പ്രപഞ്ചത്തിൽ തിന്മ എന്തുകൊണ്ട് നിലനിൽക്കുന്നു എന്നതിനെക്കുറിച്ച് കൃഷ്ണൻ പറയുന്നത് ഇപ്രകാരമാണ്.
രാത്രിയിൽ അന്ധകാരമില്ലായിരുന്നുവെങ്കിൽ സൂര്യപ്രകാശത്തിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാകുമായിരുന്നോ? ഈ ക്ഷീണമില്ലായിരുന്നുവെങ്കിൽ നമുക്ക് വിശ്രമമെന്താണെന്ന് മനസ്സിലാകുമോ? ഇനി അഥവാ വിശപ്പ് ഇല്ലായിരുന്നുവെങ്കിൽ നമുക്ക് സ്വദിഷ്ടമായിരുന്ന വിഭവങ്ങൾ ആസ്വദിക്കാൻ കഴിയുമായിരുന്നോ? ഇതിന്റെയെല്ലാം ആനന്ദം നുകരാൻ സാധിക്കുമായിരുന്നോ? ഒന്ന് ഓർത്തുകൊള്ളുക, ഈ ലോകത്തെ യാതൊരു ഭാവമോ വസ്തുവോ ഒന്നും മോശമല്ല. അഥവാ മോശമെന്ന് കരുതുന്നുവെങ്കിൽ അതിനൊരു കാരണവുമുണ്ടാകും. ഈ ദോഷങ്ങൾ അത്യാവശ്യമാണ്, അല്ലെങ്കിൽ ഈശ്വരൻ അവക്ക് നമ്മുടെ ലോകത്ത് സ്ഥാനം നൽകില്ലായിരുന്നു. ഈ തിന്മകളുടെ ഉദ്ദേശം തന്നെ നമ്മിൽ നന്മയുടെ ബോധം ഉണർത്തുക എന്നതാണ്. എന്നാലേ നമുക്ക് നന്മയിലൂടെ നമ്മുടെ ലക്ഷ്യം നേടാനാകൂ. അതുകൊണ്ട് ദുർമാർഗികളെ ഒരിക്കലും വെറുക്കുവാൻ പാടില്ല. ഇവരിലൂടെയാണ് നന്മയുടെ മഹത്വത്തെക്കുറിച്ച് നാം അറിയുന്നത്. അവരെ നന്മയുടെ മാർഗത്തിലേക്ക് നയിക്കണം. അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് കൊണ്ടുപോകണം. അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് ആനയിക്കണം. പക്ഷെ ഇതെല്ലാം സ്നേഹത്തിന്റെ മാർഗത്തിലൂടെയായിരിക്കണം.